നമ്മുടെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പുതിയ സിലബസ് മാറ്റം നമ്മൾ കുറച്ചുകൂടി ചെറുതാക്കിയിട്ടുണ്ട്, ചാപ്റ്റേഴ്സ് ഒക്കെ ഒന്ന് വെട്ടി ചുരുക്കിയിട്ടുണ്ട്, കുറച്ചുകൂടി ഈസി ആക്കിയിട്ടുണ്ട്. സോ അതിനനുസരിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ചുകൂടി ഈസി ആവും. സോ ആ ഒരു കണ്ടന്റ് നമ്മുടെ ഈ ഒരു ക്രാഷ് കൊടുക്കുന്നത് അതിന്റെ ഇമ്പോർട്ടന്റ് കണ്ടന്റ് മാത്രമാണ്. സോ അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോയാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. എന്നാൽ ഇപ്പോൾ നമുക്കത് ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ മിസ് ഇൻഫർമേഷൻ ആയിട്ട് കുട്ടികളിലോട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഒക്ടോബർ 2025 രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ കുട്ടികൾ, അതുപോലെ തന്നെ ഇനി ഏപ്രിൽ 26 അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ, ഇങ്ങനെ മൂന്ന് ബാച്ചുകൾ, അതുപോലെ തന്നെ നമുക്ക് ഓൺ ഡിമാൻഡ് ഇങ്ങനെയൊക്കെയുള്ള ബാച്ചുകളാണ് നമ്മൾ കുട്ടികൾ NIOSൽ പഠിക്കുന്നത്. അപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ കുറച്ച് മുമ്പ് വന്നാണ്, പക്ഷേ ഞാൻ നിങ്ങളോട് പറയാതിരുന്നത് കൺഫ്യൂഷൻ തെറ്റിദ്ധരിക്കാൻ പാടില്ല, കൺഫ്യൂഷൻ അടിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ നമുക്കത് ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ മിസ് ഇൻഫർമേഷൻ ആയിട്ട് കുട്ടികളിലോട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്താ എന്നുള്ളതും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ആർക്കാണ് ബാധകം എന്നുള്ളത് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്ക് മാറി, സിലബസ് മാറി, നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്നത് പുതിയ ചാപ്റ്റേഴ്സ് എന്നൊക്കെയാണ്. സോ സിലബസ് മൊത്തമായിട്ട് പബ്ലിക് എക്സാമിനേഷൻ TMA ഒക്കെ മാറിയിരിക്കുകയാണ്. സോ അതാർക്കാ എന്നുള്ളത് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 register ചെയ്ത് പരീക്ഷ ഫീ അടിച്ച് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 5ന്റെ അഡ്മിഷൻ അവസാന ഘട്ടത്തിലാണ്. ഒരുപാട് കുട്ടികളാണ് ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്, ഒരുപാട് പേരാണ് ഇപ്പോഴും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ ഒബ്ജക്റ്റീവ് ബാങ്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികൾ എന്ത് ചെയ്യണം, ഇതുവരെ പോയ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾ വൺ ബൈ വൺ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്യണം. ആ ബേസിക് 4 ടോപ്പിക്സുകളായിട്ടുള്ള 6 മുതൽ 7 വരെയുള്ള കണ്ടന്റുകൾ ഉണ്ടായിരിക്കും. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് ഏറ്റവും മാർക്ക് വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. സോ അത് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് എടുക്കാൻ പാടുള്ളൂ. സോ ഒബ്ജക്റ്റീവ് ബാങ്ക് പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള MCQ, FIB, match following, true false, one wording ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇത് തന്നെയാണ് കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ അതിനൊന്ന് ജസ്റ്റ് ഒന്ന് യൂസ്ഡ് ആവാൻ നോക്കുക. അതിന്റെ ക്ലാസ്സുകൾ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. സോ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, അതിന്റെ മെറ്റീരിയൽ ഈ കണ്ടന്റ് ആയിട്ട് കൊടുക്കുന്നത് അത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. സോ നിങ്ങൾ ആ ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ നോക്കി ഏകദേശം ക്ലിയർ ആയി പഠനമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതാ നമ്മുടെ Q&A session, question answers launch ആവും. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റീവ് ആണ്, നമുക്ക് അടുത്ത 50 മാർക്ക് നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. സോ അതിൽ നമ്മൾ VSA, SA, LA questions ഒക്കെ തരും. പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ നമ്മുടെ പുതിയ ആ ഒരു ബൈഫർക്കഡ് സിലബസിൽ തന്നെ ഉള്ള എല്ലാ ഭാഗങ്ങളും, പരീക്ഷയ്ക്ക് പബ്ലിക് എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും VSA, SA, LA cover up ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ അടുത്ത 50 മാർക്ക് തരിക. ഇതും നമ്മുടെ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ Q&A material തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ക്രാഷിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു 75+ മാർക്ക് മേടിക്കാനുള്ള കണ്ടന്റ് ക്രാഷിലുണ്ടായിരിക്കും. സോ ക്രാഷിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ബേസിക് 4 ടോപ്പിക്സ് കണ്ടന്റുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഒബ്ജക്റ്റീവ് ബാങ്ക് അറ്റൻഡ് ചെയ്തതിന് ശേഷം Q&A section എടുക്കാൻ പോവുക. നിങ്ങൾ ഇനി വരാൻ പോകുന്ന Q&A section എടുക്കുക.
ആ ഒരു Q&A മെറ്റീരിയലും പഠിച്ചതിന് ശേഷം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നിങ്ങളൊന്ന് മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പരീക്ഷകൾക്ക് പോയാൽ മതി. പിന്നെ നിങ്ങൾക്ക് എക്സാമിനേഷൻ വളരെ സിമ്പിൾ ആവും. എക്സാം എന്താണ് എങ്ങനെയാണെന്നുള്ളതിനൊരു ഡിസൈൻ ഒക്കെ നമ്മൾ അതിലോട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് വളരെ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും നമ്മുടെ NIOS April 2005 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഈ ഒരു എക്സാമിനേഷൻ പാസ്സാകാൻ പറ്റും. പ്രധാനമായിട്ടും നമുക്കറിയാം physics, chemistry, biology, maths, computer science, accountancy ഒക്കെ പോലത്തെ അല്ലെങ്കിൽ എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് ഒക്കെ പോലത്തെ ഹിസ്റ്ററി ഒക്കെ പോലത്തെ സബ്ജക്ട്സുകളൊക്കെ ഒരുപാട് കുട്ടികൾ നമ്മളോട് 10ാം class science and technology, maths, social ഒക്കെ കുട്ടികൾ നമ്മളോട് പറയാറുണ്ട് അതിനൊരു സപ്പോർട്ട് വേണം എന്നുള്ളത്. സോ ആ ഒരു കണ്ടന്റ് നമ്മുടെ ഈ ഒരു ക്രാഷ് കൊടുക്കുന്നത് അതിന്റെ ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് മാത്രമാണ്. സോ അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോയാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോട്ടിഫിക്കേഷനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ ആക്ച്വലി 10 ഫെബ്രുവരി, അതായത് കഴിഞ്ഞ മാസം 10-ാം തീയതി വന്നാണ്. സോ ഇത് വന്ന സമയത്ത് ഞാൻ നിങ്ങളോട് ഇതിനെക്കുറിച്ച് പറയാതിരുന്നത് ഇത് നമുക്കിപ്പോൾ ബാധകമല്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തെറ്റിദ്ധരിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് അങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു മാറ്റം വരികയാണ്. സോ അതിന്റെ ആവശ്യമില്ല. ഈ ഒരു നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കുക, ഇംഗ്ലീഷിന്റെ സിലബസിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇംഗ്ലീഷിന്റെ ബൈഫർക്കേറ്റഡ് സിലബസിൽ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. സോ ഒരു നമ്മുടെ +2 സീനിയർ സെക്കൻഡറി 302 സബ്ജക്ട് കോഡ് എടുത്ത് ഇംഗ്ലീഷിലുള്ള സിലബസ് ആണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. ഈ ഒരു സിലബസ് മാറിയപ്പോൾ ഇതിൽ ചാപ്റ്റേഴ്സ്, പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്സും അതേപോലെ TMA tutor mark assignment ടോപ്പിക്സുകളൊക്കെ മാറിയിട്ടുണ്ട്. ചാപ്റ്റേഴ്സ് തന്നെ മാറിയിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ടെക്സ്റ്റ് ബുക്ക് തന്നെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഏപ്രിൽ 2025 പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും ബാധകമല്ല. അതേപോലെ ഇതിന് ശേഷം വരുന്ന ഒക്ടോബർ 2025 ഈ ഒരു വർഷം പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊന്നും ഇത് ബാധകമല്ല. ഇത് എപ്പോഴാണ് പ്രാക്ടീസിൽ വരുന്നത് വെച്ചാൽ ഏപ്രിൽ 2026, അതായത് ഇപ്പോൾ നമ്മുടെ ബാസിൽ അഡ്മിഷൻ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ ബാച്ചിലോട് അഡ്മിഷൻ എടുക്കുന്ന ഏപ്രിൽ 26 ബാച്ചിലുള്ള കുട്ടികൾക്കാണ് +2 ഇംഗ്ലീഷിന്റെ പുതിയ സിലബസ്, പുതിയ പുസ്തകം, പുതിയ കണ്ടന്റുകൾ, ടെക്സ്റ്റിൽ ചാപ്റ്റേഴ്സ് ഒക്കെ മാറിയിട്ടുണ്ട്. കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രമേ നമ്മുടെ പഴയ ചാപ്റ്റേഴ്സ്, ബാക്കി കുറേയൊക്കെ മാറിയിട്ടുണ്ട്. സോ ഇത് ബാധകമാവുന്നുള്ളൂ. സോ ഈ ഒരു കാര്യം നമുക്ക് നോക്കാം, എങ്ങനെയൊക്കെ എവിടേക്കാണ് മാറ്റം വന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ട്. അതായത് നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷനിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, In pursuance of the approval of the competent authority, the following course has been revised and introduced at the senior secondary level. അപ്പോൾ മനസ്സിലാക്കുക, +2ലാണ് മാറ്റം വന്നിട്ടുള്ളത്. സിലബസ് മാറിയിട്ടുള്ള എവിടെയാണ്? +2ലാണ്. +2ൽ എല്ലാ സബ്ജക്റ്റും ഇല്ല, ഇംഗ്ലീഷ് മാത്രം. 302 സബ്ജക്ട് കോഡുള്ള ഇംഗ്ലീഷിലാണ് സിലബസിൽ മാറ്റം വന്നിട്ടുള്ളത്. സോ ആ മാറ്റം എന്താണെന്നുള്ളത്, അതുപോലെ തന്നെ ഇത് എവിടെയാണ് ഇത് അപ്ലിക്കബിൾ ആവണം എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഈ ഒരു മാറ്റം വരുന്നത്, the admission to the above mentioned course will be effective from block 1 stream 1 session 2025-26. അതായത് നമ്മുടെ the first examination for the course will be held in the April May 2026. അപ്പോൾ നമുക്കിപ്പോൾ പരീക്ഷ എഴുതുന്ന നമ്മുടെ ഏപ്രിൽ 2025, ഇപ്പോൾ നമ്മൾ എക്സാം ഫീ ഒക്കെ അടച്ച് നമ്മൾ പരീക്ഷ ഈ ഒരു മാർച്ച് 17 തൊട്ട് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾ, ഏപ്രിലിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് ഇത് ബാധകമല്ല. സോ നിങ്ങളോട് ആരെങ്കിലും സിലബസ് മാറി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഒരു ടെക്സ്റ്റിൽ ഒരു മാറ്റമില്ല, നിങ്ങളുടെ പരീക്ഷയുടെ പാറ്റേണിലും മാറ്റില്ല, നമ്മളിപ്പോൾ കൊടുത്ത കണ്ടന്റിനാണെങ്കിൽ ഒരു മാറ്റമില്ല. ഇനി അതിനുശേഷം നമുക്ക് വരുന്ന ബാച്ചാണ് ഒക്ടോബർ 2025. സോ ഈ ബാച്ചിലും നമുക്ക് മാറ്റമില്ല. ഈ വർഷത്തെ ബാച്ച് രണ്ട് ബാച്ചുകളാണല്ലോ, ഏപ്രിൽ 25, ഒക്ടോബർ, ഈ രണ്ട് ബാച്ചുകളിലും മാറ്റമില്ല. ഈ മാറ്റം വരുന്നത് ഏത് ബാച്ചിലാണ്? ഏപ്രിൽ മെയ് 2026. അപ്പോൾ ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ നടക്കുന്ന പുതിയ ബാച്ചാണ് ഏപ്രിൽ മെയ് 26. അടുത്ത വർഷത്തിൽ പരീക്ഷ വരുന്ന ഏപ്രിൽ മെയ് 2026 എക്സാമിനാണ് ഈ ഒരു പുതിയ സിലബസ് ബാധകമാവുന്നത്. മാറ്റം വരുന്നത് അവർക്ക് മാത്രമാണ്. സോ ഈ ഒരു അപ്ഡേറ്റ് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾ ഏപ്രിൽ 25-ലും ഒക്ടോബർ 25-ലൊക്കെ ചിലപ്പോൾ കുട്ടികൾ ഇപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മളിത് പറയാതിരുന്നത് നമ്മളൊരു ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ അത് കുട്ടികൾക്ക് തെറ്റായി പോവരുത്, മിസ് ഇൻഫർമേഷൻ ആവരുത് എന്ന രീതിയിലാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് മാറിയോ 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 ചോദിച്ചിട്ട് കൺഫ്യൂഷൻ ആവുന്നുണ്ട്. സോ അത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ അത് മാറ്റിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യാനൊക്കെ പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലൊക്കെ അതിനനുസരിച്ച് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. സോ അത് വേണ്ട. നമ്മുടെ ഏപ്രിൽ 2025 മാറ്റമില്ല, ഒക്ടോബർ 25 മാറ്റം. ഈ വർഷം ഒരു മാറ്റം വന്നിട്ടില്ല. മാറ്റം വന്നിട്ടുള്ള ആർക്കും മുതലാണ്? ഏപ്രിൽ മെയ് 2026 അടുത്ത വർഷത്തെ കുട്ടികളുടെ ഇംഗ്ലീഷിന്റെ +2 ഇംഗ്ലീഷിന്റെ ചോദ്യ പേപ്പറിലായിരിക്കും മാറ്റം. അതായത് ടെക്സ്റ്റ് ബുക്കിലാണ് മാറ്റം, ചാപ്റ്റേഴ്സിലാണ് മാറ്റം, സിലബസിലാണ് മാറ്റം. സോ അതെന്താന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇത് നോക്കൂ, നമ്മുടെ ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. ഇപ്പൊ അടുത്താണ് സിലബസ് ഒന്ന് മാറിയത്, പിന്നെ വീണ്ടും ഒരു മാറ്റം എന്നൊക്കെ കുട്ടികൾ ചോദിക്കും. സോ ഈ ഒരു സിലബസ് ഇപ്പൊ ഞാൻ പറയുന്നത് ഏപ്രിൽ 2025 പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും ഒക്ടോബർ 2025 പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും സിലബസിൽ മാറ്റമില്ല, ഇതേ സിലബസ് തന്നെയാണ്. സോ നമുക്ക് TMA 40%, public examination 60%, അതായത് 22 ചാപ്റ്റേഴ്സ് നമ്മുടെ പബ്ലിക് എക്സാമിനേഷനും 14 ചാപ്റ്റേഴ്സ് നമ്മുടെ TMA ആണ്. ഓക്കെ, TMA already നമ്മളിവിടെ TMA ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇത് നോക്കേണ്ട ആവശ്യമില്ല. പബ്ലിക് എക്സാമിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ കണ്ടോ, നമുക്ക് ഈ ഒരു chapter 6 my grandmother's house, reading with understanding, case of suspicion, my son will not be a beggar, when the mind is without fear, ഇങ്ങനെയൊക്കെയുള്ള റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ഈ ഒരു ഭാഗങ്ങളാണ് നമുക്ക് ഒരു പ്രിസ്ക്രൈബ് ടെസ്റ്റ് ആൻഡ് പ്രോസ് ആൻഡ് പോയട്രിയിൽ വരുന്നത്. അതല്ലാതെ നമ്മൾ option module book 2 option module പോവുകയാണെങ്കിൽ നമുക്ക് TMA നോക്കണ്ട. നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ ഓപ്ഷൻ മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, reception desk and you, face to face communication manage, ഇതൊക്കെ തന്നെയാണ് വരുന്നത്. സോ ഈ സിലബസ് തന്നെയാണ് നമ്മുടെ ഏപ്രിൽ 25 അതേപോലെ തന്നെ നമ്മുടെ ഒക്ടോബർ 25 ഈ വർഷം പരീക്ഷ എഴുതുന്ന രണ്ട് ബാച്ചുകളാണ്. ഇപ്പോൾ ഏപ്രിൽ 25 പരീക്ഷ അത് അടുത്ത മാസം എഴുതാൻ പോവാണ്. അതിനുശേഷം ഈ വർഷം തന്നെ ഒക്ടോബറത്തെ കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകും. ഈ രണ്ട് ബാച്ചുക്കും നമ്മുടെ സിലബസ് ഇത് തന്നെയാണ്, ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇൻഫർമേഷൻ റോങ് ആയിട്ട് എടുക്കരുത്. ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത് നിങ്ങൾക്കല്ല, ഈ വർഷത്തെ ബാച്ചിനല്ല, അടുത്ത വർഷത്തെ ഏപ്രിൽ 2026 ബാച്ചിനാണ്. ഏപ്രിൽ 26 ബാച്ചിനാണ് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. സോ ആ അപ്ഡേറ്റ് എന്താണെന്നുള്ളത് ഏപ്രിൽ 26 വിദ്യാർത്ഥികൾ നമ്മുടെ ബാസിലൊക്കെ ഏപ്രിൽ 26-ലോട്ടൊക്കെ പ്രീ ബുക്കിംഗ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏപ്രിൽ 26 ബാച്ചിലെ കുട്ടികൾ, നമ്മുടെ ഏപ്രിൽ 26-ലോട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സിലബസിലെ മാറ്റം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. സോ മാത്രമല്ല നമ്മുടെ കുട്ടികൾ നോക്കുക, എവിടെയൊക്കെ ചാപ്റ്റേഴ്സ് മാറിയെന്നുള്ളതും ചെക്ക് ചെയ്ത് നോക്കാം. സോ നമ്മുടെ ന്യൂ ബൈഫർക്കേറ്റഡ് സിലബസ് നോക്കുകയാണെങ്കിൽ പുതിയ ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. 2026 ഏപ്രിലാണ് ഈ ഒരു സിലബസ് ബാധകമാവുന്നത്. സോ ഇവിടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ വീണ്ടും സിലബസ് വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. സോ നമുക്കറിയാം പഴയ സിലബസിൽ, അതായത് നമുക്കിപ്പോൾ ബൈഫർക്കേറ്റഡ് വന്നിട്ടുള്ള റീസെന്റ് ആയിട്ട് നമ്മളിപ്പോൾ ഏപ്രിൽ 25 ഒക്ടോബർ 25 എന്നുള്ളത് കുട്ടികൾക്ക് 22 ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് വന്നിരുന്നത്. അതേപോലെ തന്നെ 14 ചാപ്റ്റേഴ്സ് നമുക്ക് TMA വന്നിരുന്നു. ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ 11 TMAയും അതുപോലെ തന്നെ ഈ 22 നമുക്കിതാ ഏകദേശം 6 ചാപ്റ്റേഴ്സ് വെട്ടിച്ചുരുക്കി വെറും 16 ചാപ്റ്റേഴ്സ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നു. 16 ചാപ്റ്റേഴ്സ് നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ നോക്കിയാൽ മതി. സോ ചാപ്റ്റേഴ്സ് വീണ്ടും ലിറ്ററേച്ചർ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. സോ അവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മൊത്തം 27 ചാപ്റ്റേഴ്സ് ആണ്. അതിൽ 16 ചാപ്റ്റേഴ്സ്, വെറും 16 ചാപ്റ്റേഴ്സ് മാത്രമേ നമ്മുടെ തിയറിക്കുള്ളൂ. സോ ഏതൊക്കെ ചാപ്റ്റർ നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, മൂന്നാമത്തെ ലെസൺ ആൻ അസ്ട്രോളജേഴ്സ് ഡേ, ഇത് പുതിയ ചാപ്റ്റർ ആണ്. അതേപോലെ തന്നെ ബോളി പഴയ ടോപ്പിക്കാണ്. സോ നാലാമത്തെ. പിന്നെ ആഫ്റ്റർ 20 ഇയേഴ്സ് വന്നു, the necklace വന്നു, 3 ക്വസ്റ്റ്യൻസ് വന്നു, ഓഫ് സ്റ്റഡീസ് വന്നു, where the mind is without fear, ഇത് പഴയ ടോപ്പിക്കാണ്. ഇഫ് വന്നു, if already ഉണ്ട്. സോ റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിങ് വന്നു. സോ കബീർ ആൻഡ് the Thiruvalluvar വന്നു, റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിങ് ഓൾറെഡി ഉള്ളതാണ്. Reading with understanding, then writing letters, writing email, writing report, writing job application. നമ്മുടെ ഓപ്ഷനിലൊക്കെ കണ്ടോ, റിസപ്ഷൻ ഡെസ്ക്, ഇന്റർവ്യൂ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ നമുക്ക് letters, emails, reports, job application. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഏപ്രിൽ 26 കുട്ടികൾക്കാണ് പറയുന്നത്. സോ ഇതിപ്പോൾ നമ്മുടെ ഏപ്രിൽ 25, ഒക്ടോബർ 25 കുട്ടികൾ ഇത് ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്, ഇത് പുതിയ മാറ്റമാണ്. ഇത് ഇംപ്ലിമെന്റ് ആവുന്നത് ഏപ്രിൽ 26. മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. മുറിയും വാലും ഇൻഫർമേഷൻ കേട്ടിട്ട് നമ്മൾ തീരുമാനം എടുക്കരുത്. ഇതൊക്കെ നിങ്ങൾ എവിടുന്നേലും കാണുമ്പോൾ ഇതൊക്കെ പോയിട്ട് പഠിച്ചേണ്ട ആവശ്യമില്ല. നമുക്ക് സിലബസ് പറയുന്നത് ഏപ്രിൽ 26-ലോട്ടാണ്. നമ്മുടെ സിലബസ് ഇപ്പോൾ നമ്മൾ ഇതുവരെ ഫോളോ ചെയ്തിരുന്ന സിലബസ് തന്നെയാണ് നിങ്ങൾക്ക്, ഞാൻ ഓൾറെഡി നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. സോ ഇത് ഈ ഒരു പുതിയ സിലബസ് മാറ്റം നമ്മൾ കുറച്ചുകൂടി ചെറുതാക്കിയിട്ടുണ്ട്, ചാപ്റ്റേഴ്സ് ഒക്കെ ഒന്ന് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്, കുറച്ചുകൂടി ഈസി ആക്കിയിട്ടുണ്ട്. സോ അതിനനുസരിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ചുകൂടി ഈസി ആവും. സോ ഏപ്രിൽ 26 വിദ്യാർത്ഥികൾക്ക്, ഏപ്രിൽ 26-ലോട്ട് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്കാണ് ഈ ഒരു മാറ്റം വരിക. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത് നമ്മുടെ ഏപ്രിൽ 26-ലോട്ട് വരുന്ന ഇംഗ്ലീഷിലെ പുതിയ മാറ്റമാണ്. പുതിയ സിലബസ്, പുതിയ ടെക്സ്റ്റ് ബുക്ക്, പുതിയ ക്വസ്റ്റ്യൻസ്, പുതിയ ചാപ്റ്റേഴ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. സോ അതെന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്തു. അതിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി അടുത്ത് വരുന്ന ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് തരും. അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ 25-ലും ഒക്ടോബർ 25-ലും NIOS examination എഴുതാൻ പോണ കുട്ടികൾക്ക് ഒരു മാറ്റമില്ല. നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്യുന്നത് തന്നെയാണ് ഇപ്പോൾ ഫോളോ ചെയ്യേണ്ടത്. സോ ഇത് കണ്ടിട്ട് നിങ്ങളുടെ തീരുമാനങ്ങൾ മാറ്റേണ്ട ആവശ്യമില്ല. നമ്മുടെ ബാസിന്റെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 5-ന്റെ അവസാനഘട്ട അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ +2 ഇംഗ്ലീഷ് ആണെങ്കിലും ശരി, ബാക്കി ഏത് സബ്ജക്ട്സുകളാണെങ്കിലും ശരി, നിങ്ങൾക്ക് അത് പരീക്ഷ ഓറിയന്റ്, എക്സാം ഓറിയന്റ് പഠിക്കണം. നിങ്ങൾക്ക് കുറച്ച് ടോപ്പിക്സ്, പരീക്ഷയ്ക്ക് വരുന്ന ടോപ്പിക്സ് മാത്രം പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഫുൾ ആയിട്ട് പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് Q&A, question and answers, പരീക്ഷയ്ക്ക് വരുന്ന പാറ്റേണിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അറിയണം. ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണ് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് കൊടുക്കുന്നത്. മാത്രമല്ല, ക്രാഷ് നമ്മൾ അറ്റൻഡ് ചെയ്ത് നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളൊരു മോഡൽ എക്സാം കോൺടാക്ട് ചെയ്യുന്നുണ്ട്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരും. സോ ആ മോഡൽ എക്സാം കൂടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു 75+ മാർക്ക് വാങ്ങാനുള്ള കണ്ടന്റ് ഇവിടെ കിട്ടും. അപ്പോൾ ഇനി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്മളോട് വേഗം തന്നെ വിളിക്കുക, അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.